നമ്മുടെ ഓണം, വിഷു, അതുപോലെ ഓരോരോ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യം എന്ന് പറയുന്നത് വീടൊക്കെ മൊത്തത്തിലൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണമല്ലോ എന്നുള്ളതാണ്. എന്നുവെച്ചാൽ സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യുന്നതല്ലാണ്ട് കുറച്ചും കൂടെ ഡീപ്പായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്താലേ എനിക്ക് മനസ്സിലെ ഒരു സന്തോഷവും ആശ്വാസവും നമ്മളുടെ ആ വിശേഷത്തെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ എനിക്കൊന്ന് കംപ്ലീറ്റ് ആവുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു വീട്, അത് വലുതോ ചെറുതോ ആവട്ടെ, അതുപോലെ അതിനേക്കാളും വലുതായിട്ട് നമുക്ക് വൃത്തിയുള്ള ഒരു നല്ല മനസ്സും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ കുറേ അമ്പലത്തിൽ പോകണ്ട, വിളക്ക് വെക്കേണ്ട, കുറേ പ്രാർത്ഥനകൾ ചൊല്ലണ്ട, നമ്മുടെ ഐശ്വര്യം നമ്മുടെ വീട്ടിൽ താനേ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അങ്ങനെ അടിക്കാനും തുടയ്ക്കാനൊക്കെയുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ ആദ്യം മുകളിലേക്ക് കയറി. ഈ ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ജനലിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. താഴെയാണെങ്കിൽ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ കസേരയൊക്കെ ഇട്ട് വലിഞ്ഞ് കയറി അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ മുകളിലാവുന്ന സമയത്ത് നമുക്ക് ശരിക്കും ആ അഴിയുടെ ഉള്ളിൽ കൂടെ തന്നെ കൈയിട്ടിട്ട് ആ ഗ്ലാസ്സും എല്ലാം അതും ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഈ ജനലിൻ്റെ ക്ലീനിങ് കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതി ക്ലീൻ ആയി എന്നുള്ളൊരു തോന്നലാണ്. നമ്മുടെ സൂര്യക്കുട്ട ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ, അമ്മ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ 6:30 മണിയാവും കേട്ടോ. അങ്ങനെ അവധി ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തു വയ്ക്കുകയാണെങ്കിൽ ആകെ ഹെക്റ്റിക് ആവും ജോലികൾ. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം വന്നതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് മുകളിൽ നിന്ന് അങ്ങനെ ചെയ്ത് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. ബെഡ്ഷീറ്റും ഇതൊക്കെ ഞാൻ കട്ടിലിൽ നിന്ന് എടുത്ത് കയ്യോടെ തന്നെ വാഷിംഗ് മെഷീനിൽ അങ്ങോട്ട് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുകളിൽ മാത്രം ക്ലീൻ ചെയ്യണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്കും തുടങ്ങി വെച്ചപ്പോഴത്തേക്കും പിന്നെ എല്ലാം കഴിഞ്ഞിട്ടേ നിർത്തുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലായി. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്നായി. ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കയ്യിൽ അഴുക്കൊക്കെ ആയിട്ട് പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ പണിയെടുക്കൽ കണ്ടിട്ട് ഏട്ട ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ, നീ ഒരാളെ വെച്ചിട്ട് ഒരു ദിവസം ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഇപ്പം എന്തായാലും നമുക്ക് ആരോഗ്യം ഉണ്ടല്ലോ, പറ്റാണ്ടാവുന്ന സമയത്ത് നമുക്ക് നോക്കാം. ഇപ്പം ആരോഗ്യം ഉള്ളതുകൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥതയൊന്നും അവർക്കുണ്ടാവില്ലല്ലോ. നല്ല ലേറ്റ് ആവുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ താഴെ ഒരു റൂമൊക്കെ സെറ്റാക്കി അടിച്ച് തുടച്ച് ക്ലീനാക്കി പിള്ളേരെ അതിൻ്റെ ഉള്ളിൽ കയറ്റി കിടത്തി ഉറക്കി കേട്ടോ. ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തന്നെയായിരുന്നു തീരുമാനം. വിഷുവിന് എനിക്ക് കണിയൊരുക്കുന്നതിനേക്കാളും ഇഷ്ടമുള്ള വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതിപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ അധികം പണ്ടൊക്കെ ഇഷ്ടം പോലെ എല്ലാ വീടുകളിലും കാണുമായിരുന്നു, ഇപ്പം അങ്ങനെ കാണുന്നില്ല. അതെന്താണ് ഞാൻ നമ്മുടെ ക്ലീനിങ്ങും എല്ലാതും കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അത് അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, എല്ലാവരും ഒക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം അധികം അങ്ങനെ കാണുന്നില്ല എന്ന് മാത്രം. നമ്മുടെ കിച്ചണിൽ ഈ കബോർഡിലൊക്കെ ഉണ്ടല്ലോ വെള്ളമാക്കി ഒട്ടിക്കുന്ന സമയത്ത് എനിക്ക് നല്ലൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, ഇതിലൊക്കെ അഴുക്കായ എങ്ങനെയാണ് പെട്ടെന്ന് അറിയുമെന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഡാർക്ക് കളറിനേക്കാളും വെള്ളയിലാണ് അധികം അഴുക്കൊന്നും അറിയാണ്ട് ഇരിക്കുന്നത് എന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അടുത്തേക്ക് ചെന്ന് തുടയ്ക്കുന്ന സമയത്താണ് അതിൽ അഴുക്ക് നമ്മളെന്തെങ്കിലും ഈ വെള്ളമായതോ അല്ലെങ്കിൽ ഓരോന്ന് തെറിച്ചതിൻ്റെയൊക്കെ പാട് ശരിക്കും അറിയാനുള്ളൂ. പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും ഈ വെള്ളയിൽ അത്ര പാടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഇടാൻ താല്പര്യമുള്ളവർക്ക് പിന്നെ നമുക്ക് എന്തെങ്കിലും ഈ മുളക് പൊടി അങ്ങനെ എന്തെങ്കിലും ഡാർക്ക് കളറിലുള്ള എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അറിയുണ്ടാവും. അല്ലാണ്ട് സാധാ അഴുക്കുകളൊന്നും വെള്ളയിൽ പെട്ടെന്നൊന്നും അറിയാനൊന്നും ഇല്ല കേട്ടോ. അകത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി 11:45 ആവാനായിട്ടോ. ഇനി അടുത്ത ദിവസം ഓഫീസിൽ നിന്ന് വന്നിട്ട് ബാക്കി കാര്യം നാളെ കാണാം.